ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ തീപ്പെട്ടി കൊണ്ട് നമുക്ക് എങ്ങനെ പ്രാണിയെയും പല്ലിയെയൊക്കെ ഓടിക്കാൻ പറ്റും എന്നതാണ് കേട്ടോ. അപ്പോൾ ആരും പ്രതീക്ഷിക്കാത്തൊരു ടിപ്പായിരിക്കും തീപ്പെട്ടി കൊണ്ട് എങ്ങനെയാണ് പ്രാണിയെയും പല്ലിയെയും ഒക്കെ ഓടിക്കുക എന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ അതിനായത് ഈ ഒരു തീപ്പെട്ടിയിൽ നമുക്കൊരു ഏകദേശം ഒരു 6 കൊള്ളിയാണ് നമുക്കൊരു ആവശ്യം വരുന്നത് കേട്ടോ. ഒരു 5ഓ 6ഓ കൊള്ളി നമുക്ക് ഇതിലേക്ക് ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാനിത് ഒരു 6 കൊള്ളി ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇത്രയാണ് കേട്ടോ നമുക്ക് ആവശ്യം വരുന്നത്. ഇനി അടുത്തതായി നമുക്ക് വേണ്ടത് നല്ല തിളപ്പിച്ചുള്ള കുറച്ച് വെള്ളമാണ് കേട്ടോ. നല്ല തിളച്ച വെള്ളം തന്നെ വേണം കേട്ടോ. അപ്പം ഞാനിത് ഏകദേശം നന്നായി ഒന്ന് തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത്യാവശ്യം അധികം ഫുഡൊന്നും ഉപയോഗിക്കാത്തൊരു തരം പാത്രം നമുക്ക് എടുക്കട്ടെ ഇതിനായിട്ട്. അപ്പം ഞാനിത് ഈ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ ഈ ചൂടോടെ തന്നെ നമ്മൾ ഈ ഒരു 6 തീപ്പെട്ടി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു നമ്മുടെ ഈ അതിൻ്റെ ഈ മരുന്നുണ്ടല്ലോ, ഈ മരുന്നൊന്ന് അതിലേക്ക് നന്നായി ഒന്ന് അലിഞ്ഞ് കിട്ടാനാട്ടോ ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് നേരം വരെ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു തീപ്പെട്ടിൻ്റെ ഒരു ടിപ്പും കൂടി പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്ക് നല്ല തണുപ്പാണ്. ഇപ്പോൾ തീപ്പെട്ടിയൊക്കെ പ്രത്യേകിച്ച് പെട്ടെന്ന് തണുത്ത് പോകും. ഇവിടെയുള്ള ആ ഒരു മരുന്നൊക്കെ പെട്ടെന്ന് പോയി പോകും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തീപ്പെട്ടിൻ്റെ ഉള്ള ഭാഗം പെട്ടെന്ന് കത്താതിയൊക്കെ ആവുന്ന ഒരു സന്ദർഭം ഉണ്ടാവാറുണ്ടല്ലേ. അപ്പോൾ അത് നമ്മൾ തീർച്ചയായും നമ്മൾ തീപ്പെട്ടി സൂക്ഷിക്കുമ്പോൾ നമ്മുടെ വിറകടുപ്പിൻ്റെ അടുത്ത് സൂക്ഷിക്കാറാണ് പതിവ്. ഇപ്പോൾ വിറകടുപ്പൊന്നും ഇല്ലാത്തവർക്ക് പറ്റിയൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ഗ്യാസിൻ്റെ അടുത്ത് സൂക്ഷിച്ചിട്ട് കാര്യമില്ല. ഗ്യാസിൻ്റെ അടുത്ത് ഡേഞ്ചറുമാണ്, അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ചൂട് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമുക്ക് ഇത് സൂക്ഷിക്കാൻ പറ്റാന്ന് പറയുന്നത് അതുപോലെ ഈ ഒരു നമ്മുടെ ഈ തീപ്പെട്ടി ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരല്പം അരിമണി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരല്പം അരിമണി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് പൗഡർ, സാധാരണ ടാൽക്കം പൗഡർ ഉണ്ടല്ലോ, ഈ ടാൽക്കം പൗഡറൊക്കെ നമുക്ക് ഇതിലേക്ക് നന്നായി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല ചൂട് കിട്ടുന്ന ഭാഗങ്ങളിൽ മാത്രം തീപ്പെട്ടി സൂക്ഷിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീപ്പെട്ടി അധികം തണുത്ത് പോകുന്നതിന് നിന്ന് മാറ്റം കിട്ടും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഏകദേശം ഈ മരുന്നൊക്കെ ജസ്റ്റ് ഒന്ന് ഇതിലേക്കൊന്ന് നന്നായി ഒന്ന് ഡിസോൾവ് ആകണം. ഏകദേശം നമ്മുടെ കളറ്, നമ്മുടെ വെള്ളത്തിന്റെ കളർ തന്നെ ഏകദേശം മാറിയിട്ടുണ്ട്. ശരിക്കും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഈ ഒരു റെഡ്നെസ് നമ്മൾ ഈ വെള്ളത്തിൽ തന്നെ കളർ നിൽക്കണം. അപ്പോൾ അതായത് അതിൻ്റെ ആ ഒരു മഷിയാണ്, അല്ല ക്ഷമിക്കണം, ഇതിൻ്റെ ആ ഒരു തരം മരുന്നാണ് നമ്മുടെ അതിലേക്ക് നന്നായി ഒന്ന് കലർന്നിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് എന്തെങ്കിലും ഒരു കോലൊക്കെ ഉപയോഗിച്ച് നന്നായി ഒന്നും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായി ഒന്ന് അതിലേക്ക് അലിഞ്ഞ് കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു മരുന്ന് മാത്രമാക്കിയിട്ട് ആ ഒരു ഈ ഒരു പീസ്, അതായത് ഈ ഒരു മരത്തിൻ്റെ പീസ് നമുക്ക് ഒഴിവാക്കിയെടുക്കാം. അപ്പോൾ അതായത് കണ്ടോ, ഇതുപോലെ അതിൻ്റെ ആ ഒരു മരുന്ന് കറക്റ്റ് ഇതിലേക്ക് അലിഞ്ഞ് കിട്ടും. ഈ ഒരു ലെവലിൽ നമ്മൾ ആക്കിയെടുക്കണം കേട്ടോ, മറ്റുള്ള തീപ്പെട്ടി കൂടി. അപ്പോൾ അത് ഏകദേശം നമ്മൾ ആ മരുന്നൊക്കെ ഇതിൽ കറക്റ്റായിട്ട് നന്നായിട്ടൊന്ന് അലിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആ ഒരു തീപ്പെട്ടീൻ്റെ ഇതൊക്കെ നമ്മളിങ്ങോട്ട് പോന്നിട്ടുണ്ട്.
അപ്പോൾ അതിലേക്ക് നന്നായി ഒന്ന് അലിഞ്ഞിട്ടുണ്ടാവും. ഇനി ഇത് നമുക്ക് ഈ ഒരു മിശ്രിതം നമുക്ക് ഒരു ബോട്ടിലേക്ക് മാറ്റട്ടെ. ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഇതുപോലെ ഒരു ബോട്ടിൽ എടുത്തതിന് ശേഷം ഇതിന്റെ മൂലക്കിൽ ഇതുപോലെ രണ്ട് ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാട്ടോ. ഇത് നമുക്കത് അതിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് ഇതിൽ ലയിച്ച് വന്നിട്ടുണ്ട്. ഒരു കളറൊക്കെ നമുക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മിശ്രിതമാണ് നമുക്ക് പ്രാണി പല്ലിയൊക്കെ വരുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നാമത് നമ്മുടെ ഫ്രിഡ്ജിന്റെ ഈ സൈഡുകളിലൊക്കെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ ഭാഗങ്ങളിലൊക്കെ പ്രാണികൾ പല്ലികളൊക്കെ വരാറുണ്ട്. അതുപോലെ തന്നെ ഈ ജനലിന്റെ ഒക്കെ അരികിലൊക്കെ ആയിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കിച്ചന്റെ ഒക്കെ ക്യാബിനറ്റിന്റെ ഈ ടൈൽസിന്റെ ഭാഗങ്ങളിലൊക്കെ ആയി ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ഭാഗങ്ങളിലാണ് പല്ലി അതുപോലെ തന്നെ പ്രാണികളൊക്കെ ഉള്ളത്. ആ ഭാഗത്തൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുക, പ്രത്യേകിച്ച് നൈറ്റ്. അപ്പൊ ഇതുപോലെ കണ്ടോ കിച്ചണിലൊക്കെ ഇതുപോലെ ഈ ഒരു മൂലകളിലൊക്കെ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും പ്രാണിയിൽ നിന്നൊക്കെ നമുക്ക് മാറ്റം കിട്ടും കേട്ടോ.